19-ാം നമ്പർ പത്മശ്രീ Mohanlal വിസ്മയ കാണിച്ചിരിക്കും, നമ്മൾ അകഭാഗം കാണിച്ചിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്.
Hi friends,
Welcome to VVS World. VVS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ കൊച്ചിയിലെ സൈക്കിൾ സവാരിയുടെ അടുത്ത വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. നല്ല കിളികളുടെ ശബ്ദമുണ്ട്, രാവിലെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയോ നിങ്ങൾക്ക്? വീണ്ടും ലാലേട്ടൻ്റെ വീട്ടിലോട്ട്, ലാലേട്ടൻ്റെ തേവരയിലെ വീട്ടിലോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
ലാലേട്ടൻ്റെ വീട്ടിലേക്ക്.
എളമക്കരയിലുള്ള ലാലേട്ടൻ്റെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല സപ്പോർട്ടായിരുന്നു. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടേക്കണേ ആ വീഡിയോ. അന്യായ സപ്പോർട്ടായിരുന്നു. നിങ്ങൾ ഏകദേശം ഒരു 3,40,000-ത്തോളം പേരാണ് ആ വീഡിയോ നമുക്ക് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയിലാണ് നമ്മൾ രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ബേസിൽ നമ്മൾ പറയുകയാണ്, ഇന്ന് നമ്മൾ തേവരയിലെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതുവരെ ആരും കാണിക്കാത്തൊരു സർപ്രൈസ്, അതായത് എല്ലാവരും അതിൻ്റെ ഗേറ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ തേവരത്തെ. ഇതിൻ്റെ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. ആ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് നമ്മൾ ഇന്നത്തെ ഈ യാത്ര തുടരുന്നത്, അല്ലേ?
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ? ഈശ്വരാ രക്ഷിക്കണേ.
അപ്പോൾ നമ്മളതൊന്ന് കാണിച്ചു തന്നിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
അപ്പോൾ ശരി, ബാ പോവാം. കൊച്ചിയിലെ ഒരു സൈക്കിൾ സവാരിയുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സൈക്കിൾ യാത്ര ആരംഭിച്ചു. നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ ലാലേട്ടൻ്റെ തേവരയിലെ വീട്ടിലോട്ടാണ്. നിങ്ങൾ നമുക്ക് തരുന്ന ഒരു സ്നേഹവും സപ്പോർട്ടും നമ്മൾ തീർച്ചയായിട്ടും കീപ്പ് ചെയ്യും. വരുന്ന വീഡിയോസിലെല്ലാം ആ ഒരു സപ്പോർട്ട് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നുണ്ടായിരിക്കും. സപ്പോർട്ടല്ല, ആ ഒരു എഫേർട്ട് നമ്മുടെ കയ്യിൽ നിന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ തേവരയിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്നല്ല, നമ്മൾ ആ വീടിന്ന് കാണിച്ചിരിക്കും. അത് നമ്മൾ തരുന്ന ഉറപ്പാണ്. അതാണ് ഞാൻ ആ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു കാര്യം പറയാൻ കാരണം.
ഓലത്തുമ്പത്തോരു ഞാലു കെട്ടി നീ ഓണപ്പാട്ടൊന്നു പാടി. പാടം കൊയ്യുമ്പോൾ പാടാൻ പനന്തത്തെ നീയും പോരാമോ?
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടല്ലോ KTMൻ്റെ ഷോറൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പണ്ട് മമ്മൂക്കയുടെ വീട്ടിൽ പോയില്ല, അത് ഈ ഒരു വഴിക്കാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട്, ആ റോഡിലാണ് നമ്മുടെ മമ്മൂക്കയുടെ വീട് വരുന്നത്. മമ്മൂക്കയുടെ വീട് നമ്മൾ ആക്ച്വലി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലായിരുന്നു കേട്ടോ. ഗോപ്രൊക്കെ എടുക്കുന്നതിന് മുൻപാണ് നമ്മൾ മമ്മൂക്കയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ക്ലാരിറ്റി ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ നല്ല വീഡിയോ ഒരെണ്ണം കൂടി വേണമെങ്കിൽ ചെയ്യാം,
വേണ്ട.
കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട്. ആദ്യം നമ്മൾ ചെയ്തത് മൊബൈലിലായിരുന്നു. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം ഷേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കൊച്ചിയിൽ സൈക്കിൾ ഫസ്റ്റ് എപ്പിസോഡിൽ ആണ് നമ്മളത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഷേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഗോപ്രൊക്കെ ആയപ്പോഴാണ് നമ്മളൊന്ന് മെച്ചപ്പെട്ടിട്ടുള്ളത്. അതൊക്കെ നല്ല വീട്. ആഹാ, കിട്ടില്ല മതിലല്ലേ, പൊളി.
പുഴയോരത്ത് പോയി തണലേറ്റിരുന്ന് കളിയും ചിരിയും നുകരാൻ ആ പാടം പൂത്ത കാലം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഒരു ബിൽഡിംഗ് കണ്ടോ നിങ്ങൾ? കണ്ടല്ലോ, ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ ആക്ച്വലി നമ്മുടെ ബിഗ് ബിയുടെ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 80% ലൊക്കേഷൻസ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ വിട്ടുപോയ ഒരു ലൊക്കേഷനാണിത്, മനസ്സിലായോ? അതായത് മമ്മൂക്ക മറ്റേ ശ്രീജിത്ത് രവിയിലെ മമ്മൂക്കയും ബാലയും കൂടി ഓടിച്ചൊരു ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറ്റുമല്ലോ. എന്നിട്ട് അതിൽ നിന്ന് അവർ അവനെ എന്താ പറയുക, ഒരു കത്തി കട്ട് ചെയ്തിട്ട് താഴേക്ക് വീഴുന്ന ഒരു കാറിൻ്റെ പുറത്ത് വീഴുന്നൊരു സീനുണ്ടല്ലോ, ഞാൻ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ സീന്. അപ്പോൾ ആ സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബിൽഡിംഗ് ഇവിടെയാണേ. കണ്ടല്ലോ, തേവരയിൽ ഏതോ ഒരു ഫ്ലാറ്റിലാണ് അവൻ താമസം എന്ന് പറഞ്ഞിട്ടൊരു കോളനി കയറിയിട്ടാണ് ഫസ്റ്റ് അവൻ്റെ അനിയനെ പൊക്കുക, എന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ട് കാണിക്കുന്ന ആ ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണത്. ഈ ഒരു ഭാഗത്താണ് ആ ഒരു സീന് വരുന്നത്, കണ്ടല്ലോ. അത് നമ്മൾ അതിൽ വിട്ടുപോയതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ലാലേട്ടൻ്റെ വീട്ടിൽ പോകുമ്പം നമ്മൾ ഏതായാലും അതിൻ്റെ ഭാഗം കൂടി കണ്ട് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും.
ഇനി അതായിട്ടൊരു കുറവ് വെക്കണ്ട.
അപ്പോൾ ഇനി അതിൻ്റെ കുറവ് വേണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി യാത്ര തുടരാം അല്ലേ? പോലെ എന്നാ വേഗം സൈക്കിൾ എടുത്തോ.
ഇപ്പൊ
ഇതെൻ്റെ സൈക്കിളല്ലല്ലോ, ഇതാണല്ലോ എൻ്റെ സൈക്കിൾ.
വേണേ എക്സ്ചേഞ്ച് ചെയ്യാൻ, കുഴപ്പമില്ല.
ഇതിൽ നിങ്ങൾക്ക് കാലെത്തൂല മോളെ.
ഇപ്പൊ
അന്തിച്ചോപ്പുമായും മാനത്താരോ മാറിവില്ലിൻ തുങ്ങൽ തൂക്കും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞി കമ്മലെന്നോളം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാലേട്ടനെ കണ്ടിട്ടുള്ളത് ഒരൊറ്റ തവണയാണേ. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ ആ വീഡിയോ കയറി ഒന്ന് കണ്ടേക്കണം. ആകെ ഒരൊറ്റ വട്ടമാണ് കണ്ടിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ നല്ല കട്ട ഫാനാണേ. പക്ഷേ യോഗം ഉണ്ടായിട്ടില്ല മര്യാദക്കൊന്ന് കാണാൻ. ഒരു വട്ടം ഒന്ന് ഒരു മിന്നായം പോലെ കണ്ടതേ ഉള്ളൂ.
അത് ശരിക്കും കാണും, ഒരു വട്ടം ഞാൻ കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്.
ഞാൻ ജനിച്ചെന്നു കേട്ടൊരു പേര്, പിന്നെ ആഘോഷമായൊരു പേര്, ഇടം തോളുന്നു മെല്ലെ ചിരിച്ച്, കള്ളക്കണ്ണൊന്നിറുക്കി ചിരിച്ച്, വില്ലനായി അവതരിച്ച്.
ഈ ഒരു റോഡ് ഉണ്ടല്ലേ, ഇവിടുന്ന് ലെഫ്റ്റ് ഇങ്ങോട്ടാണ് നമ്മുടെ ജയേട്ടൻ്റെ വീട് വന്നിട്ടുണ്ടായിരുന്നത്. ജയസൂര്യയുടെ വീട് വന്നിട്ടുള്ളത് ആ ഒരു റോട്ടിലാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പെട്ടെന്ന് പോയി കണ്ടേക്കുക. നല്ല രീതിയിൽ നമ്മൾ ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളേ ചവിട്ടി ചവിട്ടി എത്തി എന്നാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത് കേട്ടോ. ഈ റൈറ്റാന്നാ പറയുന്നത് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുത്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന ബോർഡില്ലേ, ഈ ഇവിടെ, അതായത് ഈ വിദ്യാവിഹാർ റെസിഡൻറ്റിൽ 19-ാം നമ്പർ വീട്ടിലാരാ താമസം എന്നറിയോ നിങ്ങൾക്ക്?
അയ്യോ
19-ാം നമ്പർ പത്മശ്രീ Mohanlal വിസ്മയ, പത്മശ്രീ Mohanlal.
ഗൂഗിൾ അമ്മച്ചി ഇത്രയും വഴി ചുറ്റിച്ചപ്പോ ഞാൻ വിചാരിച്ചു നടക്കൂല.
യെസ്, ഫൈനലി നമ്മളെത്തി, കണ്ടുപിടിച്ചു അല്ലേ? കണ്ടില്ലേ, ഒരുത്തിവിടെ സൈക്കിൾ ഓട്ടിട്ടേ.
ഞാൻ ശരിക്കും ഗൂഗിൾ അമ്മച്ചി ഇത്രയും വഴി കറക്കി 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 വിട്ടപ്പോ ഞാൻ തീർന്ന് തെറ്റി.
തെറ്റി തെറ്റി എന്ന് വിചാരിച്ചു, പക്ഷെ
അല്ല, ഇതിനേക്കാളും നല്ലത് നമ്മുടെ മെയിൻ റൂട്ടല്ലേ?
ഇനി നമുക്ക് മെയിൻ റോട്ടിൽ പോവാം. അപ്പൊ നമ്മള് വിദ്യാവിഹാർ റെസിഡൻസിൽ എത്തിയിട്ടുണ്ട്. 19-ാം നമ്പർ വീടാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട് വരുന്നത്. കാണിച്ചിരിക്കും, നമ്മൾ അകഭാഗം കാണിച്ചിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. എങ്ങനെയാണെന്നൊന്നും ഞാനിപ്പോൾ പറയത്തില്ല, പക്ഷെ ഞാൻ കാണിക്കും. Wait and see. എൻ്റെ അമ്മ, ഇവിടെ കുറേ വണ്ടികളൊക്കെ നിൽപ്പുണ്ടല്ലോ. ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു, പക്ഷെ കാണിച്ചു തരാൻ കാണിക്കും
പൂട്ടിക്കിടക്കുവാണല്ലോ
ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട് വരുന്നത്.
സ്വർഗരാജ്യം.
ആ കണ്ടല്ലോ, വിസ്മയം, വിസ്മയം എന്നാണ് വീട്ടിൻ്റെ പേര് വരുന്നത്. അപ്പം ഇതാണ് ലാലേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലിയിരിക്കും അല്ലേ? ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചതല്ലേ. അപ്പം
ശരിയാ, പുറത്ത് കിടപ്പുണ്ടെന്ന്.
കണ്ട, അവിടെ ലോക്കൊക്കെയാണ്. ഇതിനകത്ത് കാണാൻ പ്രത്യേകിച്ച് വഴിയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, പക്ഷെ ഞാൻ കാണിക്കും. നിങ്ങളൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലാലേട്ടന്റെ തേവരയിലെ വീടാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. വേറെ ആരും ഇതുവരെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലും ഈ ഒരു വീഡിയോ ലൈവായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടന്റെ കൈയും കാലും പിടിച്ച് പറഞ്ഞ് അവരുടെ ടെറസിന് മണ്ടേ കയറിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പക്ഷേ കണ്ടല്ലോ, ഫുള്ള് മരങ്ങളായതുകൊണ്ട് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് താഴെ പോയിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് എടുക്കാം. അവിടെ നല്ലൊരു ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വ്യൂ ആണ് അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തോട്ട് കായലും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിസ്മയം എന്ന് പറഞ്ഞിട്ടുള്ള വീട്ടിൽ താമസിച്ചു കൊണ്ടാണ് നമ്മുടെ lalettan ഒരുപാട് മലയാളികളായ നമ്മളെല്ലാവരും വിസ്മയിപ്പിച്ചു കൊണ്ടിരുന്നത്. കണ്ട ഒരുപാട് നല്ല കിളികളുടെയൊക്കെ ശബ്ദമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിന്റെ തന്നെ തലവര മാറ്റി എഴുതിയ ഒരു ചിത്രമായിരുന്നു ലൂസിഫർ. അതിന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടായതും ആ ഒരു ചിത്രത്തിന്റെ ഓഫീസായിട്ട് വർക്ക് ചെയ്തൊക്കെ ഈ ഒരു വീട് തന്നെയാണ്. ഒബ്വിയസ്ലി അതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അനൗൺസ് ചെയ്തതും ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ഓഫീസായിട്ട് വർക്ക് ചെയ്യും ഇത് തന്നെയാണെന്ന് രാജുവേട്ടൻ പറഞ്ഞു കഴിഞ്ഞതാണ് ഓൾറെഡി. അതുപോലെ അമീർ ഖാൻ, ദിലീപ്, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് ലാലേട്ടനെ കാണാനൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പുരസ്കാരങ്ങൾ ലാലേട്ടന്റെ ഒക്കെ ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടല്ലോ, ഇത്രയൊക്കെ എഫേർട്ട് ഇട്ടിട്ട് വേറെ ആരാ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരിക. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം അല്ലേ? അതെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയണ്ടല്ലോ,
ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. കണ്ടല്ലോ, അപ്പം ഇതാണ് നമ്മുടെ ലാലേട്ടന്റെ വിസ്മയം. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.
Thank you so much. വിസ്മയം.